ഈ ദിവസം കൂടുന്തോറും നിവിനുമായിട്ട് ലിസ്റ്റിൻ സംസാരിക്കാറുണ്ടല്ലോ, ഷൂട്ടിംഗ് ദിവസം കൂടുന്നുണ്ടല്ലോ. അപ്പൊ നിവിൻ എന്താ പറയാറുള്ളത് ലിസ്റ്റിൻ്റെ അടുത്ത്?
ഞാൻ ലിസ്റ്റിനെ കുറിച്ച് ലിസ്റ്റിനെ ഒന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞ നമ്പർ ഓഫ് ഡേയ്സ് ഒന്ന് കുറക്കി. ലിസ്റ്റിൻ പറഞ്ഞു, നിവിനെ നീ എങ്ങനെയെങ്കിലും പറഞ്ഞ പരിപാടി നീ ഒന്ന് സ്ട്രോങ് ആയിട്ട് നിൽക്കും, നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. പക്ഷെ എൻഡ് ഓഫ് the day സിനിമയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ അത്.
അതെ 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 അതെ.
നമുക്ക് ചില കാര്യങ്ങളൊന്നും അങ്ങനെ ഒരു ടൈം ബൗണ്ടായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ഒരു ക്രിയേറ്റീവ് പ്രോസസ്സാണ്. ഒരു പെർഫോമൻസ് കറക്റ്റായിട്ട് കിട്ടണം, അതിൻ്റെ ഒരു ടൈമിങ് കറക്റ്റ് ആവണം, അല്ലെങ്കിൽ മൊത്തത്തിൽ അതൊരു സെറ്റായി വരണം. അല്ലടാ,
അല്ല, ഈ പറഞ്ഞ 7 പാട്ടുണ്ട്.
അല്ലേടാന്ന് പറഞ്ഞൊരു ചിരി ഉണ്ടായിരുന്നു കേട്ടോ, അത് കണ്ടില്ല അല്ലേ? ലിസ്റ്റിൻ കണ്ടായിരുന്നോ? അല്ലേടാന്ന് വെച്ചിട്ട് ചിരി ഉണ്ടായിരുന്നേ.
അല്ല, ബേസിക്കലി എന്താ വെച്ചാൽ ഇത്രയും സോങ്സ് ഉണ്ട്. ഫസ്റ്റ് ഹാഫിൽ 3 പാട്ട്, സെക്കൻഡ് ഹാഫിൽ 3 പാട്ട്, പിന്നെ ലൊക്കേഷൻസ്. അതാ പറഞ്ഞു, ഇതൊരു യാത്രയാകുമ്പോൾ ഇത്രയും സ്ഥലത്ത് പോയി നമ്മൾ സെറ്റ് ചെയ്ത് വരുമ്പോൾ തന്നെ നമ്മൾ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഒരു സ്ഥലത്ത് തന്നെ ഇപ്പൊ നമ്മളത് തീർക്കാൻ നോക്കിയാൽ നമുക്ക് കുറേ കൂടി ഈസിയാവും.
സമയം പോവും.
അല്ലാതെ
ഞാനിത് പൃഥ്വിരാജിനോട് പറഞ്ഞു, രാജു ഇത് ഭയങ്കരമായിട്ട് ഷൂട്ട് ചെയ്ത് പോവാണ്, 130 ദിവസം കഴിഞ്ഞു ഷൂട്ട് ഇതാന്ന് പറഞ്ഞു. അടുത്ത പടത്തിൽ ഇവന്റെ അസിസ്റ്റന്റ് ആയിട്ട് നിൽക്കണം എന്നോർത്താണ് പുള്ളി ഇരിക്കുന്നത്. ഇത് എന്താണ് ഇവൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് അറിയാലോ എന്ന് ഓർത്തേ. കാരണം ലൂസിഫർ പോലും 100 ദിവസം കൊണ്ടിട്ട് പുള്ളി തീർത്തു. ഈ 130 ദിവസത്തെ ഷൂട്ട് ചെയ്ത സിനിമ ഒന്ന് വെയിറ്റ് ചെയ്യാണ് പുള്ളി ഇതൊന്ന് കാണാൻ വേണ്ടിയിട്ടിട്ട് എന്താണ് ചെയ്തു വെച്ചതെന്നുള്ളത്. ഇവന് വേറെ പടം കമ്മിറ്റ് ആയിട്ടില്ല ഇതുവരെ, അതുവരെ ഇവൻ നീട്ടിക്കൊണ്ടിട്ടേ ഇരിക്കുക, സീനുകൾ കൂട്ടിക്കൊണ്ടിരിക്കുക.
ഇവിടെ കേട്ടില്ലേ?
ഇന്റർവ്യൂ പ്രൊമോഷൻ ചെയ്യാന്നുള്ളത് നിന്റെ ഐഡിയ ആയിരുന്നില്ല? ഇപ്പൊ സമാധാനമായില്ലോ മൊത്തത്തിലേ.
ഏതാ ആ
നീ ഒരു 125 ദിവസം കുറച്ച് നീ പടം ചെയ്യില്ല എന്ന് എല്ലാവർക്കും എത്തിയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞു, ഞാൻ വേണേ മാറിയിരുന്നോളാം.
എത്തിയിട്ടുണ്ട് എത്തിയിട്ടുണ്ട്.
അത് നമ്മളെ കൊണ്ട് നമ്മൾ സാധിച്ചു.
സാധിച്ചു,
അത്ര ഇവരെ കൊണ്ട് സാധിക്കുള്ളൂ എന്ന് മനസ്സിലായില്ലേ?
നന്നായി.
അങ്ങനെയല്ല, അടുത്ത പടം ചെയ്യാൻ വരുന്ന നിർമ്മാതാവ് ഇതാണ് ഐറ്റം എന്നൊന്ന് ജസ്റ്റ് ഒന്ന് അറിയുക. അറിയാതെ വന്ന് പെട്ടെന്ന് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല.
പെട്ടാൽ പെടുന്നത്
നമ്മൾ അറിയിച്ചു കൊടുത്തു.
തീർച്ചയായിട്ടും അത് അറിയിച്ചു കൊടുക്കുക, അത്രേ ഉള്ളൂ.
അത് കൃത്യമായിട്ട് തന്നെ അറിയിക്കേണ്ട സ്ഥലത്ത് എത്തുകയും ചെയ്തു.
അത് എത്തിക്കണല്ലോ, അത് നമ്മുടെ ഒരു ചുമതലയല്ലേ. പക്ഷെ നമ്മളും ഒരുമിച്ച് അടുത്ത പടം ചെയ്യുന്നുണ്ട്, അത് വേറെ വിഷയം. പക്ഷെ എന്നാലും അറിയണം
അടുത്ത പടം ഒരുമിച്ച് നിങ്ങൾ ചെയ്യാൻ പോവല്ലേ?
തീർച്ചയായിട്ടും.
അല്ലേ? ഉടനെ തന്നെ ഉണ്ടാവുമോ?
അല്ല അതില്ല, അതിപ്പം
ഈ ജനഗണയുടെ സെക്കൻഡ് പാർട്ട് ഉണ്ടാവുമോ?
ഉറപ്പായിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ടാവും,
അതല്ലേ ഇനി അടുത്ത ചെയ്യേണ്ട ഉടനെ?
ചെയ്യേണ്ടതുണ്ട്. പക്ഷെ അതിന്റെ ഒരു പൂർണ്ണ സ്ക്രിപ്റ്റെല്ലാം ആയി വരണല്ലോ.
അല്ല, ഡിസ്കഷൻ ഒക്കെ നടക്കുന്നുണ്ട്.
അതല്ലേ?
കാര്യം ജനഗണമന പോലത്തെ ഒരു സിനിമയ്ക്ക് തന്നൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ടല്ലോ. അപ്പൊ അത് ഞങ്ങളെല്ലാവരും ആസ് ഇൻ വർക്ക് ചെയ്ത് അതിന്റെ ഫൈനൽ പ്രോസസ്സിൽ എത്തിയിട്ട് സ്റ്റാർട്ട് ചെയ്തു.
തീർച്ചയാണ്.
ഉറപ്പായിട്ടും.
നിവിൻ ഈ കുറെ ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ സിനിമയിലെ കുറേ ഡയലോഗുകളാണല്ലോ നിവിനെ നിവിനാക്കി മാറ്റിയ പോലെ, അതിലെല്ലാം നിവിൻ എന്താണെന്ന് പറഞ്ഞു വെക്കുന്നു. അത്ര ആ സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ നിവിൻ എന്താണ്, ഞാൻ തന്നെയാണോ ഇത് എന്ന് ഒരു സംശയമില്ല തോന്നിയോ?
ഇത് ഓഡിയൻസ് എങ്ങനെ എടുക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഇത്തിരി ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം ഇത് അറിയാലോ, ഇത് ക്യാമറ നോക്കിയാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഓഡിയൻസിനോട് സംസാരിക്കുന്ന പോലെയാണ്, മാത്രമല്ല ബിഗ് സ്ക്രീനിലാണ് കാണുന്നത്. അപ്പം ഒരു ഇമ്പാക്റ്റ് കൂടുതലായിരിക്കും. അപ്പോൾ അത് ഇത്തിരി ടൂ മച്ച് ആണോ എന്ന് ഭയങ്കര ഒരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ ഫുൾ കൺഫ്യൂസ്ഡ് ആയിട്ട് ഇങ്ങനെ വിനീതായിട്ട് ഇരുന്നു. ഞാൻ വിനീത് ചോദിച്ചു, വിനീത് ഇച്ചിരി കുറച്ച് ഇതല്ലേ, ആദ്യം കുറച്ചും കൂടി ഡയലോഗ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞില്ലടാ കുഴപ്പമുണ്ടാവില്ല എന്ന് പറഞ്ഞാൽ പിന്നെ വിനീതിനെ വീട്ടിൽ പോയി കണ്ടു, അപ്പോൾ സംസാരിച്ച്, പിന്നെ ഫോൺ വിളിച്ച് സംസാരിച്ച്. അപ്പോൾ രണ്ടു മൂന്ന് പ്രാവശ്യം സംസാരിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു വിനീതിനെ തോന്നി ഇനിയിപ്പം എന്തെങ്കിലും ഇവന് തോന്നുന്നുണ്ടോ. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങൾ മാറ്റി, അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് ഡയലോഗ്സും പറയുന്ന രീതിയെല്ലാം ഇത്തിരി മാറ്റി. അപ്പോൾ കുറച്ച് സേഫായി, ഒരു സേഫ് ഇതിലാണ്, ആരെയും അങ്ങനെ ഇത് പറയുന്നില്ല.
എന്നാലും ഉള്ളിലൊരു ഇതുണ്ടായിരുന്നു, ഇത് എങ്ങനെ എടുക്കുന്നു ഉണ്ടായിരുന്നു. വിനീത് പറഞ്ഞു വിശ്വസിച്ച് നീ വാ, ഞാനത് നോക്കിക്കോളാം എന്ന് പറഞ്ഞു. പിന്നെ വിനീതിനെ വിശ്വസിച്ച് അങ്ങോട്ട് ചെയ്തു.
അല്ല, ആ വിശ്വാസം ഒന്നും ഒരു പ്രശ്നം ഉണ്ടായില്ല കേട്ടോ. അത്
ആ സിനിമ ഞങ്ങൾക്ക് ഭയങ്കര ഗുണം ചെയ്തല്ലോ,
ഈ സിനിമയ്ക്കും ഗുണം ചെയ്തല്ലോ.
പിന്നെ 100%.
100%. നിവിൻ ഈ സിനിമ ഞങ്ങളുടെ ഇത് വരുന്നതിന് മുമ്പ് നിവിൻ വലിയ പ്ലസ്സിലായി പോയി. എല്ലാവരും ഇപ്പൊ നമ്മളെ ആണേലും വിളിച്ചിട്ട് എല്ലാവരും പറഞ്ഞു നിങ്ങൾക്ക് ഏതായാലും ആ സിനിമ റിലീസ് ചെയ്തത് ഭയങ്കര ഗുണകരമായി പോയി, നിവിന്റെ ഒരു ഭയങ്കര പ്ലസ്, ഭയങ്കര എല്ലാവരും അത് ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലായി പോയല്ലോ നിവിൻ പറഞ്ഞ ഇത്.
അതെ,
സിനിമ ഇടയ്ക്കിടയ്ക്ക് കാണുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, അവര് പോലും ആ സിനിമയും കണ്ടപ്പം ഭയങ്കരമായിട്ട് നിവിനെ ഇഷ്ടപ്പെട്ടിട്ട് ഹാപ്പിയായി.
ഹാപ്പി
നിവിനോട് കൂടുതൽ കൂടുതൽ ഇഷ്ടം തോന്നിയ ഒരു സിനിമയാണ്.
അതാണ് അതാണ്.
അത്തരം ഒരു സിനിമകൾ ഇതിനു മുമ്പൊക്കെ പല സിനിമകളും നിവിൻ ചെയ്തിട്ടുണ്ട്, വിജയപരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്ന് തിരിച്ചൊരു വരവെന്ന് പറയുന്ന ഈ സിനിമ വർഷങ്ങൾക്ക് ശേഷം തന്നെയായിരുന്നു എനിക്ക് തോന്നുന്നു പേഴ്സണൽ, അല്ലേ?
അതെ, അല്ല ഞാനിതിങ്ങനെ ഒരു ഇമ്പാക്റ്റ് ഒന്നും പ്രതീക്ഷയില്ല.
വലിയ സിനിമകൾ ചെയ്തിട്ട് പോലും
ഇതൊരു ഗസ്റ്റ് റോളാണ്. കാരണം കഥ പറയുന്നത് ധ്യാൻ്റെയും പിന്നെ അവരുടെ രണ്ടുപേരുടെയും ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു പരിപാടിയാണല്ലോ, പ്രണവിൻ്റെയും പറഞ്ഞോണം. അപ്പോൾ ഇതൊരു ഗസ്റ്റ് അപ്പിയറൻസ് പോലെ വന്നു പോകുന്ന ചെറിയ തമാശ ഉണ്ടാവുന്നല്ലാതെ ഇതിനെ ഇങ്ങനൊരു ഇത് ഞാൻ പ്രതീക്ഷയില്ല.
ഒറ്റയ്ക്ക്
അത് വിനീതിൻ്റെ ബുദ്ധിയാണോ? വിനീതിൻ്റെ
വഴിവെട്ടി വന്നവനാടാ എന്ന് പറഞ്ഞ ഡയലോഗ് ഉണ്ടല്ലോ, ആ വീണ്ടും വന്ന് സ്റ്റേജിലും കൂടെ പറയിക്കുമ്പോഴാണ് അത്
അതെ
റീഇൻഫോഴ്സ് ചെയ്ത്
അല്ലേ ഒന്നും കൂടെ ഹൈപ്പായത്.
ഒന്നും കൂടി അല്ലേ?
എന്തായാലും ഈ സിനിമയ്ക്ക് ഒത്തിരി ഗുണം ചെയ്തു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് കഴിഞ്ഞിട്ടാണ് ഈ സിനിമ റിലീസ് ചെയ്യുമ്പോൾ ഇത് എങ്ങനെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു നിവിന്?
ഇതെന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രൊമോ എല്ലാം നമ്മൾ അതിൻ്റെ റിലീസിന് മുമ്പ് ഷൂട്ട് ചെയ്തു. അപ്പോൾ അത് നമ്മുടെ പ്രൊമോ എല്ലാം ഹ്യൂമർ ആയിരുന്നല്ലോ.
അതുണ്ടായിരുന്നു.
ആ
അപ്പോൾ ചിലർ ചോദിച്ചപ്പോൾ ആ പടം ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അത് വെച്ചിട്ടാണോ ഇതിൻ്റെ പ്രൊമോ ചെയ്തതെന്നുള്ളൊരു ചോദ്യങ്ങളൊക്കെ വന്നു.
അല്ല, ചിലര് ചോദിച്ചു സ്പിൻ ഓഫ് ക്യാരക്ടർ ആണോ എന്ന് വരെ ചോദിച്ചു.
ആ
ഏത് വർഷങ്ങൾക്ക് ശേഷത്തിലെ ക്യാരക്ടറിന്റെ ഇതാണോ അതല്ലാന്ന്. പിന്നെ നമ്മള് പിന്നീടാണ് ടീസറും കാര്യങ്ങളൊക്കെ വിട്ട് അതിനൊരു
അപ്പോൾ എനിക്ക് തോന്നുന്നു വർഷങ്ങൾക്ക് ശേഷത്തിൽ കിട്ടിയ ഒരു റിസപ്ഷനും അതിൻ്റെ പിന്നാലെ നമ്മുടെ പ്രൊമോസ് എല്ലാം എൻ്റർടൈൻമെൻറ്റ് പരിപാടികളാവുകയും ചെയ്തു.
വീണ്ടും അതെ അതെ
അപ്പോഴാണ് നമുക്ക് ടെൻഷനായത്. കാരണം പടം അങ്ങനെയല്ലല്ലോ പോകുന്നത്, പടം ഒരു വേറൊരു മീറ്ററിൽ പോകുന്ന സിനിമയാണ്. പിന്നെ നമ്മൾ കുറേ ഡിസ്കസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ പ്രസ് മീറ്റും പിന്നെ നമ്മുടെ ടീസറും മറ്റൊന്നും ഒന്ന്.
അതെ ടീസറും
മാറ്റിയൊന്ന് ഇടുക
അതെ അതെ
ആ അതെ,
ചെയ്ത് അല്ലേ? അതിൽ പറഞ്ഞ കുറച്ച് ഡയലോഗുകൾ സത്യസന്ധമായ ഡയലോഗുകളല്ലേ നമ്മൾ വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ പറഞ്ഞ അല്ലേ?
ഏതാ ഉറപ്പല്ലേ? പിന്നെ അതെ അതെ അതെ, നമ്മുടെ ജീവിതം കണ്ടിട്ടായിരിക്കണമല്ലോ സാർ അത് എഴുതിയിരിക്കുന്നത്.
നമ്മുടെ തന്നെ ജീവിതം തന്നെയല്ല പറഞ്ഞത് അല്ലേ?
അല്ലാതെ ഇങ്ങനെ ആലോചിച്ച് ചെയ്ത സാധനം.
അത് നിങ്ങൾ കൂടെ നടന്നവരുമാണല്ലോ അല്ലേ?
ആ അതെ അതെ, അടുത്തിരുന്ന് കണ്ട് എഴുതിയതാണല്ലോ.
ചേർന്നിരുന്ന് തന്നെ എഴുതിയതാണല്ലോ അല്ല? ഈ സിനിമയിലും അതേ രീതിക്ക് നിങ്ങൾ രണ്ട് ധ്യാനും നിങ്ങളും ആ തടിയെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ, അത് മനഃപൂർവ്വം എഴുതി ചേർത്താണോ ഇദ്ദേഹം?
അല്ലല്ല, അതുണ്ടായിരുന്നു. പക്ഷെ അതിനകത്ത് പറയുന്ന രീതി നമ്മളെ സ്പോട്ടിൽ എന്തോ ഇംപ്രൈസ് ചെയ്തതാണ്.
സ്പോട്ടിൽ ഇംപ്രവൈസ് ചെയ്തു ഇറങ്ങി വന്നു കഴിയുമ്പോഴത്തേക്കും ആ ഫസ്റ്റ് ഡയലോഗ് അല്ലേ അത് നമ്മളപ്പോ തന്നെ ആ നീ
അതെ അതെ.
തിരിച്ചു പറഞ്ഞാൽ മതി നീ പറഞ്ഞു.
ആ അതെ അതെ, അതായത് നിവിൻ ആദ്യം ഗോപി പറയുന്നതായിട്ടായിരുന്നു ആദ്യം വെച്ചിരുന്നത്.
ആ
പിന്നെ അത് തിരിക്കാന്ന് വിചാരിച്ചു. അപ്പോഴേ മൽഗോഷ് പറഞ്ഞു നീ ഒന്ന് മെലിഞ്ഞു കേട്ടോ എന്ന് പറഞ്ഞു.
തിരിച്ചു.
അങ്ങനെ ശരിക്കും നേരെ പറഞ്ഞ് ഗോപി അങ്ങോട്ട് പറയുന്നു, നമ്മൾ നേരെ തിരിച്ച് ഫ്ലിപ്പ്
ആ ആ
ഫ്ലിപ്പ് സ്പോട്ടിൽ പറഞ്ഞു.
ചെയ്ത് അപ്പത്തേക്കും ഗോപി നീ പക്ഷെ നീ പഠിച്ചു.
നേരെ ഒന്ന് അല്ല, അതും ഈ സിനിമയിൽ രസമായിട്ടുണ്ട്. ആ ഡയലോഗ് രസമാണ്, അത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റിയായിരുന്നു.
അതെ അതെ അതെ.
ആ
ധ്യാൻ ഇതിനകത്ത് എനിക്ക് തോന്നുന്നു സെക്കൻഡ് ഷെഡ്യൂൾ അഭിനയിക്കാൻ വന്നപ്പോൾ ഭയങ്കര മെലിഞ്ഞിട്ടാ വന്നേ.
ഷെഡ്യൂൾ വന്നപ്പോ മെലിഞ്ഞ്
എന്നിട്ട് ഉള്ളിൽ അല്ല ഇതെല്ലാം പാഡൊക്കെ
അതെ അതെ.
നമ്മളെന്നിട്ട് പാഡ് ചെയ്തു.
വെച്ചിട്ട്
ആഹാ.
കാര്യം എന്താന്ന് വെച്ചാൽ ഇപ്പൊ സാഹിബിന്റെ അങ്ങനെയാട്ടോ, സാഹിബ് ഇതേപോലെ ഇരുന്നേ നമ്മളാ കാണിച്ച.
സാഹിബിന് ഇപ്പൊ വയറൊന്നും ഇല്ല ഇതരെ.
ആക്ച്വലി പുള്ളിക്ക് വയറില്ല, പുള്ളിക്ക് വയറില്ല.
അത് പറയണോ മറ്റേ
അത് മൊത്തം ആക്ച്വലി നമ്മൾ വെച്ചതാ, ബോഡി സൂട്ട് വെച്ചതാ.
ആ അതല്ലേ.
ആ സാഹിബിന്റെ വയറ് തോന്നിക്കാനും പിന്നെ CG ഉണ്ടായിരുന്നു അതിന്റെ അകത്ത്. അപ്പൊ ധ്യാന്റെ കേസിൽ ഞാൻ ഇതേപോലെ പാഡ് ചെയ്തു ഫൈനലി.
ആഹാ.
കാര്യം എന്താന്ന് വെച്ചാൽ മെലിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷത്തിന്റെ ഒരു ഷെഡ്യൂളിന്റെ സമയത്താണ് നമുക്ക് കിട്ടിയത്. അന്നേരം ഭയങ്കരമായിട്ട് മെലിഞ്ഞു. അപ്പൊ നമ്മൾ വയറ് വെക്കണ്ട അങ്ങനെ അങ്ങനെ ചെയ്തു.
അങ്ങനെ അങ്ങനെ ചെയ്തു അല്ലേ? നിവിനൊന്നും ചെയ്യേണ്ട വന്നില്ല.
ഞാൻ കൺസിസ്റ്റൻസി ആയിട്ട് ഞാൻ കറക്റ്റ് ഞാൻ ക്യാരക്ടർ ഒരു പരിപാടി പിടിച്ചാൽ പിന്നെ അത് മാറുന്ന പ്രശ്നമില്ല.
അത് ആ ക്യാരക്ടറിനോട് നീതി അത് മാറൂല.
ടിൽ now ഈ പ്രൊമോഷൻ വരെ ഞാൻ ക്യാരക്ടറായിട്ട് കണ്ടിന്യൂറ്റി ഗോപിയായിട്ട്.
ആ കണ്ടിന്യൂറ്റി
ഇനി ഒരു 1 വീക്ക് പ്രൊമോഷൻ കൂടി ഉണ്ട്, അത് വരെ ഞാൻ
അതുവരെ ഇങ്ങനെ തന്നെയായിരിക്കും.
അത് കഴിഞ്ഞ് നമുക്ക് വയറ് നോക്കാം.
അത് കഴിഞ്ഞിട്ട് നമുക്ക് ആലോചിക്കാം.
അപ്പോൾ ആലോചിക്കുള്ളൂ. അതെനിക്ക് ഇഷ്ടപ്പെട്ടു ആ ഡയലോഗ് കേട്ടോ. അപ്പൊ നമ്മൾ ഇനി ഒരാഴ്ച കൂടെ പ്രൊമോഷൻ ഉണ്ട് ഇതിന്റെ.
പിന്നെ
അപ്പൊ ഈ രീതി തന്നെ തുടരും. ഇനി അടുത്ത സിനിമയ്ക്ക് വേണ്ടി നമുക്ക് നോക്കാം.
നോക്കാം, ഇത് കഴിയട്ടെ, ശ്രമിക്കാം.
ശ്രമിക്കാം. പക്ഷെ ശ്രമിച്ചു പോവാം.
ആക്ച്വലി ഇല്ല, ആ കണ്ടിന്യൂറ്റി എനിക്ക് തോന്നുന്നു അടുത്ത സിനിമയിലും തുടർന്നുകൊണ്ടിരിക്കാന്നല്ലേ
വേണമെങ്കിൽ അങ്ങനെ ആക്കാം ക്യാരക്ടർ. അതിൻ്റെ
അടുത്ത 2-3 സിനിമകൾ ഇത് കണ്ടിന്യൂ ചെയ്ത് പിടിച്ചോണ്ടുള്ളത് കമ്മിറ്റ് ചെയ്യാനായിട്ട്.
ഒരു ചർച്ച ഞങ്ങൾ സംവിധാനമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജസ്റ്റ്
അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അല്ല, അങ്ങനെ വേണം. നമ്മൾ എന്തിനാ നമ്മുടെ ശരീരങ്ങൾ അഭിനയിക്കുന്നത്?
പിന്നെ ഡിജോ ഒരു കഥ പറഞ്ഞിട്ടുണ്ട്, അത് സാറ് ഓക്കെ ആക്കുകയാണെങ്കിൽ നമ്മൾ അതിൽ കയറും അല്ലേടാ?
പൊളിക്കില്ല, നമ്മള്
ആരൊക്കെ ആക്കണം?
സാറൊരു ഇപ്പൊ പടം ഇറങ്ങിയിട്ടില്ലുള്ളൂ, അതൊന്ന് 5-6 ദിവസം കൂടി കഴിയട്ടെ.
സെറ്റാക്കാം.
സെറ്റാക്കണം അല്ലേ? പക്ഷെ നമുക്കിപ്പോ അങ്ങ് പറയുകയാണെങ്കിൽ അനൗൺസ് ചെയ്തങ്ങ് പോകായിരുന്നു. അതെങ്കിലും ബ്രേക്കിംഗ് ആയിട്ട് പറ്റേ. ലിസ്റ്റും കേട്ട കഥ,
വേണ്ടല്ലോ ലിസ്റ്റിനെ, അത് പറയണ്ടല്ലോ ഇവിടെ.
ഇപ്പൊ പറയണ്ടത് ഇല്ലേ?
ലിസ്റ്റും കേട്ട കഥ
ഞാൻ കേട്ടില്ല. ഇവൻ കുറെ എണ്ണം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഏതാ നിവിനോട് പറഞ്ഞെന്ന് അറിയത്തില്ല. അതാണ്.
വിടാൻ തീരുമാനിച്ചിട്ടില്ല ഡിജോ.
ആ
നിവിനെ ലിസ്റ്റിനെ വിടാൻ തീരുമാനിച്ചിട്ടില്ല, തുടങ്ങിയിട്ടുള്ളൂ അല്ലേ?
തുടങ്ങിയിട്ടല്ലേ തുടങ്ങിയിട്ടല്ലേ.
അതായത് നമ്മൾ സിനിമ ചെയ്യാന്ന്
ഇവൻ ഒരറ്റം തീർത്ത് തീർത്ത് ചിലരൊക്കെ ചവറ് വെട്ടി വെട്ടി വരത്തില്ല. അത് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്തേ പോവുള്ളൂ. നമ്മളെ അതങ്ങ് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് അടുത്തതിലേക്ക് പോകാന്നുള്ളതാണ്. അല്ലാണ്ട് ശകലം മിച്ചം വെച്ചിട്ട്.
കണ്ട് എന്ന് അറിഞ്ഞിട്ടുള്ളൂ. ഡിജോ പോവില്ല.
എന്റെ പൊന്നളിയാ.
ഡിജോ ഞാനൊന്നും ചോദിച്ചാലോ അവിടെ നിന്ന് കിട്ടണ എന്റെ തലയിലേക്ക് ഇടില്ല,
അയ്യോ എന്തിനു ചോദിക്കണം, ഇത് പോരെ പറഞ്ഞോണ്ടിരുന്ന.
എന്റെ തലയിലേക്ക് ഇടല്ലേ, ശരിയാണോ?
ഡിജിറ്റൽ കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go with the experts. Oxygen, the digital expert.